ഹായ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ മീൻ മേടിക്കാൻ ഇന്ന് പുലിയൂർശാലയിൽ പോയെന്ന്? അവിടുന്ന് ഒരു കുഞ്ഞു സാധനം കിട്ടിയേ, അതിനെ കാണിച്ചു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് കൂനിപ്പൊടി കേട്ടോ.
ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ മണ്ണ് കാണിച്ചു തരാവേ. നമ്മുടെ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെയാണ് ഇത് കിടുവായിട്ട് ഇങ്ങനെ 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 എടുക്കും, ഇങ്ങനെ ഇങ്ങനെ. അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ മണ്ണ് കിടക്കുന്ന കണ്ടോ, ഇതുപോലത്തെ പൊടിമണ്ണ്. ഈ പൊടിമണ്ണ് കളഞ്ഞാണ് കളഞ്ഞ് കഴുകിയെടുക്കണം, അതാണ് ഇതിൻ്റെ ടാസ്ക്. നമ്മുടെ കൂനിപ്പൊടി, നമ്മുടെ സ്പെഷ്യൽ താരം. ഇതിനെ കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ കിടക്കുന്ന കണ്ടോ, എന്നാ കുഞ്ഞു സാധനമാണെന്നറിയോ. ഇതുപോലുള്ള സാധനമൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന തന്നെ ഭാഗ്യമല്ലേ, ദൈവം തന്ന ഭാഗ്യം. പിന്നെ ഇത് പിടിച്ചെടുക്കുന്നവരുടെ ഒരു കഴിവ്. എന്നാൽ മക്കളെ, ഇത് ഇനി തോരൻ വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂനിപ്പൊടി തോരനാണ് ഞാൻ വെക്കാൻ പോകുന്നത്. കൂനിപ്പൊടി തോരൻ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. തോരൻ വെക്കാൻ ആവശ്യത്ത് ആവശ്യമായ സാധനങ്ങൾ ഇത്രയും സാധനമാണ്. അരപ്പിന് തേങ്ങ, ഒരു അര ഒരു മുറി തേങ്ങ തിരുമിയത്, ഇച്ചിരി ജീരകം, ഒരല്ലി വെളുത്തുള്ളി, മൂന്നാലഞ്ച് ഉള്ളി, ചെറിയ ഉള്ളി. പിന്നെ ഇത് അതിനകത്ത് കൂനിപ്പൊടി വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ വേണേൽ അരപ്പിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചതച്ച് ചേർക്കാം. ഒരെണ്ണം അതിൻ്റെ കൂടെ അരിഞ്ഞിടാൻ വേണ്ടിയിട്ടാണേ. ഞാൻ ചട്ടി ഒന്ന് അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിരുന്നേ, അതാ ഇതിനകത്തൊന്ന് പുക വരുന്നത്. ഞാൻ അടുപ്പത്താ വെച്ച് വെറുതെ തീ പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വെച്ച് കൊടുത്തതാണ്. വെള്ളമയമൊക്കെ അങ്ങ് വറ്റി കിട്ടുമല്ലോ എന്ന് ഓർത്ത് പെട്ടെന്നൊരു എളുപ്പപ്പണി. ഇന്ന് വാങ്ങിച്ച പുതിയ പിച്ചാത്തിയാണേ. ഇന്ന് മീൻ വാങ്ങാൻ പോയപ്പം വാങ്ങിച്ചതാ കണ്ടോ. കൂനിപ്പൊടിയിൽ നിന്ന് തന്നെ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്തു. ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് പച്ചമുളക്, സവോള, ഒരു തണ്ട് കരിവേപ്പില, പിന്നെ കഴുകി വൃത്തിയായി വെച്ചിരിക്കുന്ന കൂനിപ്പൊടി ഇതും കൂടെ ഇട്ട് കൊടുത്ത് ആദ്യം നമുക്കൊന്ന് അടുപ്പിലോട്ട് വെക്കാമേ. അപ്പം നമ്മളിതെല്ലാം ഇത് വാരി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തുള്ളി മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടുപ്പിലോട്ട് വെക്കാവേ. ഞാൻ അടുപ്പയിലാണ് വെക്കുന്നത്, വേറൊന്നുമല്ല. ചോറൊക്കെ വെക്കാൻ വേണ്ടി അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഗ്യാസേ വെക്കാം. എനിക്ക് പ്രത്യേകിച്ച് പണി ഇവിടെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്. സമയം ഒരുപാടുണ്ട് കേട്ടോ, അതുകൊണ്ട്.
നമ്മൾ നേരത്തെ ചട്ടിക്കകത്ത് കൂനിപ്പൊടിയുടെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അരപ്പ് ഒന്ന് ചായച്ചെടുക്കുന്ന നേരത്തും കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി മുളക് പൊടിയെ ഒന്ന് കളറിന് വേണ്ടിയിട്ട് മാത്രം, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ കല്ലിലിട്ട് ചായച്ചെടുക്കാം. ഞാൻ കല്ലിലാണ് അരച്ചെടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ അടുപ്പത്ത് കിടന്ന് കൂനിപ്പൊടി വേകുന്നുണ്ടേ.
നമുക്ക് ആ സമയത്ത് സമയം പാഴാക്കാതെ തന്നെ പടപടേന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചായച്ചാൽ മതിയേ. തേങ്ങ അരപ്പിന് പാ അരപ്പിന് പരുവത്തിലൊന്ന് ചായച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കല്ലിട്ടൊന്ന് അമക്കി എടുത്തതേ ഉള്ളൂ കണ്ടോ. ഇനി അത് വേവട്ടെ. വെന്ത് കഴിഞ്ഞ് ഇതിനെ ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് തീരും, ഭയങ്കര ടേസ്റ്റാണ്. പെട്ടെന്ന് തീരും, പണി എളുപ്പം തീരും. നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കൂനിപ്പൊടി എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ വെള്ളം കുറച്ചും കൂടെ ഒന്ന് പറ്റട്ടെ. കുറച്ച് വെള്ളവും കൂടെ ഉണ്ട് ഇതിനകത്തുനിന്ന് തന്നെ. കുറച്ച് വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളമാണേ. ഈ മീൻ തോരൻ വെക്കുമ്പോൾ അധികം വെള്ളമൊന്നും വെച്ച് തോരൻ വെക്കണ്ട, ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്, അത് ഇറങ്ങി വെന്തോളും. ഈ വെള്ളം ഒന്ന് പറ്റട്ടെ. നമ്മുടെ കൂനിപ്പൊടി തോരൻ്റെതേ ഇതിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിൽ നമുക്ക് ചായച്ച് വെച്ച് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാമേ. പുറത്ത് നല്ല മഴയാണേ, വെട്ടത്തിനൊക്കെ നല്ല കുറവുണ്ട്. തേങ്ങായും കുഞ്ഞുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും തോരന് ചായക്കുന്ന പോലെ നമ്മൾ ചായച്ച് ചേർത്തിട്ടുണ്ടേ. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കാമേ. ഇപ്പൊ തേങ്ങയൊക്കെ നമ്മൾ ചേർത്തല്ലേ ഉള്ളൂ, ഇനി തേങ്ങയിലോട്ടൊക്കെ ഒന്ന് ആവി കയറട്ടെ. അപ്പം അതിൻ്റെ പച്ച ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് മാറും. അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാമേ. നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പിനകത്ത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് കണ്ടോ. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് താഴോട്ട് ഇറക്കാമേ. അതിനുശേഷം നമുക്ക് കുറച്ച് ചോറും
എനിക്ക് കടി വേണോ?
നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ മെയിൻ സാധനമായ ഇച്ചിരി കൂനിപ്പൊടിയും കൂടെ വെച്ച്
ഉം.
നമുക്കൊന്ന് കഴിച്ചു നോക്കാമേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനത്തെ മീനൊക്കെ കിട്ടിയാൽ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.